അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഈ മഹത്തായ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സൂറത്തു മറിയം പാരായണം ചെയ്ത് കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനലിൽ ഉണ്ടാകും. അതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ കഴിഞ്ഞ ദിവസം നമ്മൾ പാരായണം ചെയ്തു. ഇൻഷാ അല്ലാഹ് ഇനി അടുത്തത് യാസീൻ സൂറത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് പുതിയ സൂറത്ത് തുടങ്ങാം ഇൻഷാ അല്ലാഹ്. ഇനി അടുത്ത സൂറത്ത് ഏതാണ് വേണ്ടത് എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. നോക്കിയിട്ട് എല്ലാവരും കൂടി അഭിപ്രായം നമുക്ക് സ്വീകരിക്കാൻ പറ്റൂല, എന്നാൽ പോലും ഏകദേശം ഏകദേശം പിന്നെ പിന്നെ അതിൽ നിന്ന് കൂടുതൽ ഏതാണ് അഭിപ്രായങ്ങൾ വന്നിട്ടുള്ളത് അത് നോക്കിയിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് തുടങ്ങാം. എൻ്റെ ഒരു അഭിപ്രായമുള്ളത് ഫാത്തിഹ സൂറത്ത് മുതൽ തുടക്കം മുതൽ ഒടുക്കം വരെ ഒന്ന് നമുക്കെന്ത് ചെയ്യാം, ഒന്ന് ഓതി ഏകദേശം നമ്മളെ കൊണ്ടാവുന്ന രൂപത്തിൽ കഴിയുന്ന രൂപത്തിൽ നമുക്കൊന്ന് പാരായണം ചെയ്യാം. എന്നാൽ പിന്നെ ഒരു ഖത്മ് തീരുമല്ലോ. അങ്ങനെ ഒരു ഖത്മ് തീർക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അത്ര വലിയ ഒരു പുണ്യമുള്ളൊരു കാര്യം വേറെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അള്ളാഹു താല നമ്മിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല നീയത്തോടുകൂടെ ക്ലാസ് എടുക്കാനും അത് കേൾക്കാനും ഒക്കെയുള്ള തൗഫീഖ് അള്ളാഹു താല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് സൂറത്ത് യാസീനാണ്, യാസീൻ സൂറത്താണ് നമ്മളൊക്കെ പാരായണം ചെയ്യുന്നതാണ്. ഒരു പക്ഷേ സാധാരണക്കാരായ ആളുകൾക്ക് ആളുകളിൽ ഒരുപാട് പിഴവുകൾ അറിയാതെ വന്നു പോകാൻ സാധ്യതയുണ്ട്. നമ്മളൊക്കെ സ്ഥിരം ഓതുന്ന സൂറത്താണ്, എങ്കിൽ പോലും അതിൽ ചിലതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഓതുന്ന സമയത്ത് വളരെ സാവകാശം തൃപ്തിയോടുകൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഓതാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷമുണ്ട്. ഇന്നലെ ചെറിയൊരു കോമ്പറ്റീഷൻ നടന്നിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. നമ്മുടെ ചാനൽ നോക്കിയാൽ മതി. ചെറിയൊരു മത്സരം, ആ മത്സരം വെച്ചിട്ട് ചെറിയ ഒരു സമ്മാനവും നമ്മൾ നിശ്ചയിച്ചിരുന്നു. ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി ചൊവ്വാഴ്ച രാത്രി ഒരു ഏകദേശം പത്ത് മണി പത്തേ കാലിന് ലൈവിൽ വരുമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് സമയം അഥവാ ഏതെങ്കിലും നിലക്ക് സമയം കിട്ടിയിട്ടില്ല എങ്കിൽ നാളെ രാത്രി ലൈവിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പ്രേക്ഷകരും അതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അതിൽ നിന്ന് വിജയികളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. നറുക്കെടുപ്പിലൂടെ വിജയികളെ പിന്നെ സെലക്ട് ചെയ്യും. വളരെ ചെറിയ സമ്മാനമാണ് അത്. പിന്നെ ഒരു സഹോദരൻ സ്പോൺസർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല ആ സഹോദരന് എല്ലാ നിലക്കും ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഞാനത് കൊടുക്കാം എന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ ആരെങ്കിലും സ്പോൺസർ ഉണ്ടോന്ന് വെറുതെ ഒന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു സഹോദരൻ ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ വിദേശത്തുള്ളൊരു സഹോദരനാണ്, ജോലി ചെയ്യുന്ന സഹോദരനാണ്. അല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ ജോലിയിലൊക്കെ എല്ലാ നിലക്കും ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ആ സഹോദരൻ്റെ കുടുംബത്തിൽ, വീടുകളിൽ, അതുപോലെ തന്നെ ആരോഗ്യത്തിൽ, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ അല്ലാഹു തആല എല്ലാ നിലക്കും ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ എല്ലാവിധ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കുടുംബത്തിന് എല്ലാ നിലക്കുള്ള ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം ഇൻഷാ അല്ലാഹ് ചെറിയ ഒരു പ്രൈസാണ്. അപ്പോൾ അത് ഇൻഷാ അല്ലാഹ് പ്രഖ്യാപിക്കും. ഫസ്റ്റും ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ലഭിക്കുന്ന ആളുകൾക്ക് അത് സ്ഥാനം ഏകദേശം പിന്നെ പത്തൊൻപതിൻ്റെ അടുത്ത് ആളുകൾ അതിന് ഉത്തരം നൽകിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷമുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ അറിയിച്ചിട്ടുണ്ട് അത് എങ്ങനെയാണ് എഴുതുക. പിന്നെ പ്രായ അതുപോലെ പ്രായമുള്ള ഒരുപാട് സഹോദരിമാരുണ്ട്, ഉപ്പമാരൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും അവരൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവരായിരുന്നു. അവർക്ക് പങ്കെടുക്കാനുള്ള ഒരു പ്രയാസം അവരെ അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഏതായാലും വേണ്ടില്ല, എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു ചെറിയ നറുക്കെടുപ്പ് ഇന്നുണ്ടായിരിക്കുന്നതാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم. ഇവിടെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ ആ ഒരു പദമാണ്, ആദ്യത്തെ ആയത്ത്.
അത് എങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് വിശദമായിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ക്ലാസ് പറഞ്ഞാൽ ഒരു ഒരുപാട് ഏകദേശം ഒരു മാസം മുമ്പുള്ളൊരു ക്ലാസ് വിശദമായിട്ട് പിന്നെ തുടക്കത്തിൽ വരുന്ന ഈ അക്ഷരങ്ങളെ എങ്ങനെ വായിക്കാം, വളരെ സിമ്പിളായിട്ട് വായിക്കാൻ കഴിയുന്ന രൂപത്തിൽ ആ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ക്ലാസ് കണ്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സിൻ്റെ അവസാനത്തിൽ വരുന്നതാണ്. ഇവിടെ മദ്ദുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? നീട്ടണം അല്ലേ? യാ എന്നുള്ളത് സാധാരണ നീട്ടുന്നത് പോലെ നീട്ടുക. സി എന്നുള്ളത് അത് നമ്മൾ കൂടുതലായിട്ട് നീട്ടണം. യാസീൻ അതങ്ങനെ തന്നെ പറയാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അത് ആറ് ഹർക്കത്തിന്റെ ഖദർ നമ്മൾ നീട്ടിയിരിക്കണം. യാസീൻ വൽ ഖുർആനിൽ ഹകീം, ഇങ്ങനെയുള്ള ഈ മദ് വരുന്ന പദങ്ങൾ അക്ഷരം അത് നമ്മൾ കൂടു വളരെ കൂടുതലായിട്ട് തന്നെ നീട്ടണം നീട്ടണം. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കുക. യാസീൻ, യാ എന്ന് പറയുന്നത് യാ എന്നുള്ളത് അല്പം നീട്ടിയാൽ മതി. സി എന്നുള്ളത് കൂടുതലായിട്ട് നീട്ടണം. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ. ഇവിടെ സുക്കൂനുള്ള നൂനാണ് വരുന്നതെങ്കിൽ വായ തുറക്കുകയും സുക്കൂനുള്ള മീമാണെങ്കിൽ വായ പൂട്ടുകയും ചെയ്യണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഷദ്ദുള്ള നൂന് ഷദ്ദുള്ള മീമ് ഇത് മണിക്കുകയും ചെയ്യണം. ഇന്നക ഇന്ന് പറഞ്ഞതിന് ശേഷമേ ന എന്ന് പറയാൻ പാടുള്ളൂ. ഇന്നക ലമിനൽ മുർസലീൻ. അതുപോലെ തന്നെ വഖഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വഖഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അവസാനത്തിന് സുക്കൂൻ കൊടുക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പ് മുർസലീൻ നൂനിന് ഫത്ഹാണുള്ളത്. അവിടെ വഖഫ് ചെയ്യുന്നത് കൊണ്ട് നൂനിന് സുക്കൂൻ കൊടുക്കുകയാണ്. ഇങ്ങനെ നൂനിന് സുക്കൂൻ കൊടുക്കുമ്പോൾ തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അക്ഷരമാണ് യാ ആണ് അല്ലേ? നീട്ടാനുള്ള അക്ഷരങ്ങൾ ഒന്നുകിൽ അലിഫ് വരും, അല്ലെങ്കിൽ യാ വരും, അല്ലെങ്കിൽ വാവ് വരും അല്ലേ? അപ്പൊ നീട്ടാനുള്ള അക്ഷരം വരുന്ന സ്ഥലത്ത് അവിടെ പുതിയ ഒരു മദ് രൂപപ്പെടും. മദ് ആരിദ് എന്ന് പറയും. ഇന്നക ലമിനൽ മുർസലീൻ. നേരെ മറിച്ച് അവിടെ നിർത്തുന്നില്ല എങ്കിൽ പിന്നെ ആ മദ് വരൂല. അപ്പൊ നിർത്താതെ നിർത്തു നിർത്താതെ ഓതുന്നവർക്ക് വേണ്ടിയാണ് അവിടെ ഫത്ഹ് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ അവിടെ സുക്കൂൻ കൊടുത്താൽ മതി, നൂനിന് സുക്കൂൻ കൊടുത്താൽ മതി. നിർത്താതെ ഓതുകയാണെങ്കിൽ ഇന്നക ലമിനൽ അലാ സിറാത്തിൻ മുസ്തഖീം. മുസ്തഖീം അവിടെ നിർത്തിയപ്പോൾ അവിടെ കൂടുതൽ നീട്ടി. ഇല്ലെങ്കിൽ സാധാരണ നീട്ടലേ വരികയുള്ളൂ. നിർത്തുന്നില്ല എങ്കിൽ സാധാരണ നീട്ടലേ വരികയുള്ളൂ. അത് എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ. അലാ സിറാത്ത് അവിടെയാണ് നിർത്തിയതെങ്കിൽ അവിടെ നിർത്തേണ്ട ആവശ്യമില്ല. ഇനി ഒരാൾ അവിടെ നിർത്തി നിർത്തിയാൽ അവിടെ നിർത്തുമ്പോൾ ത്വാഇന് നമ്മൾ എന്ത് ചെയ്യണം? സുക്കൂൻ കൊടുക്കുകയാണ്. എല്ലാത്തിനും സുക്കൂനല്ല, അത് നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇവിടെ സിറാത്ത് തൻവീൻ കസറാണ്. തൻവീൻ ഫത്ഹ് ഉള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. തൻവീൻ ഫത്ഹ് ഉള്ളതും നീട്ടാനുള്ള അക്ഷരവും അത് നമ്മൾ നീട്ടിയിട്ട് തന്നെ നിർത്തുക. തൻവീൻ ഫത്ഹ് ഉള്ളത് അത് വേറെ രൂപത്തിലാണ് നിർത്തേണ്ടത്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ സുക്കൂൻ കൊടുത്തിട്ടാണ് നിർത്തേണ്ടത്. അങ്ങനെ ഇപ്പൊ ഇവിടെ അല സിറാത്ത് എന്ന് പറഞ്ഞ് നിർത്തിയപ്പോൾ ത്വാഇന് സുക്കൂൻ കൊടുത്തു. തൊട്ട് മുമ്പുള്ളത് റാ എന്നുള്ള അലിഫ് അല്ലെ, റാഇന് ശേഷം പിന്നെ ഒരു അലിഫ് വന്നു. കുഞ്ഞലിഫാണെങ്കിലും അവിടെ നീട്ടാനുള്ളത് അലിഫാണ്. അപ്പൊ നീട്ടാനുള്ള അക്ഷരമാണ്. ഇങ്ങനെ നീട്ടാൻ വരുന്ന അക്ഷരം വരുന്ന സ്ഥലത്ത് അവിടെ നിർത്തുകയാണെങ്കിൽ കൂടുതൽ നീട്ടിയിട്ടാണ് നിർത്തേണ്ടത്. അലാ സിറാത്ത് അലാ സിറാത്തിൻ മുസ്തഖീം. അപ്പൊ നിർത്തിയപ്പോഴാണ് അവിടെ വന്ന് സിറാത്തിന്റെ അവിടെ പോയി. സാധാരണ മധ്യേ വന്നിട്ടുള്ളൂ. തൻസീലൽ അസീസിർ റഹീം. തൻസീൽ അവിടെ വഖഫ് ചെയ്തു. വഖഫ് ചെയ്തപ്പോൾ ലാമിന് സുക്കൂന് തൊട്ട് മുമ്പുള്ള യാ ആണ്, നീട്ടാനുള്ള യാ. അപ്പൊ അവിടെ നിർത്തുമ്പോൾ വഖഫ് ചെയ്യുകയാണെങ്കിൽ തൻസീൽ ഇങ്ങനെയാണ് നിർത്തേണ്ടത്. തൻസീലൽ അസീസ് അസീസ് അവിടെ നിർത്തിയപ്പോൾ മദ് ആരിൽ വന്നു. എന്താ മദ്? മദ്ദിന്റെ പേരെന്താണ്? മദ് ആരിൽ. പുതിയ ഒരു മദ് വരും. എപ്പോൾ? വഖഫ് ചെയ്യുമ്പോൾ. എല്ലാ സ്ഥലത്തും വരൂല. വഖഫ് ചെയ്യുന്ന അക്ഷരത്തിന് സുക്കൂന് തൊട്ട് മുമ്പുള്ള നീട്ടാനുള്ളത് വരികയും ചെയ്യുമ്പോഴാണ് വരിക. അവിടെ കണ്ടില്ലേ, ഇന്നക് എന്ന് പറഞ്ഞ് നിർത്തുകയാണെങ്കിൽ അവിടെ എന്താണ്? കാഫിന് സുക്കൂന് തൊട്ട് മുമ്പുള്ള നീട്ടാനുള്ള അക്ഷരമൊന്നും ഇല്ല. അപ്പൊ പിന്നെ ഇന്നക് ഇത്ര മതി, അവിടെ നീട്ടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോ ശ്രദ്ധിക്കും അല്ലേ ഇൻഷാ അല്ലാഹ്. തൻസീലൽ അസീസിർ റഹീം. ചുണ്ടുകൂട്ടണം. ലിതുൻസിറ ഖൗമൻ മാ ആബാഉഹും. ഇതൊക്കെ നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ട് സാവകാശം വളരെ മനോഹരമായിട്ട് പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ രൂപത്തിൽ ഓതാൻ വേണ്ടി ശ്രമിക്കുക. എപ്പോഴും യാസീനൊക്കെ ഓതുമ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പുതിയൊരു തീരുമാനം നമ്മൾ എടുക്കണം. യാസീൻ ഓതുമ്പോൾ ആ ഒരു നല്ലൊരു നിയ്യത്തോടു കൂടെ നമ്മൾ ഓതുക. വളരെ സാവകാശം എവിടൊക്കെ ശ്രദ്ധിക്കണം അതൊക്കെ കഴിവിൻ്റെ പരമാവധി ഇതുവരെ ക്ലാസ്സിൽ നമ്മൾ കേട്ടതൊക്കെ നമ്മൾ ഏകദേശം നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവരണം. ഏറ്റവും ചുരുങ്ങിയത് ശ്രദ്ധുള്ള നൂന്, ശ്രദ്ധുള്ള മീമ്, മദ്ദുകള്, ഇതൊക്കെ ഇത് നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് തിരിയല്ലോ. അപ്പൊ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ബാക്കിയുള്ളത് സുക്കൂനുള്ള നൂനിന്റെ നിയമങ്ങള്, മീമിന്റെ നിയമങ്ങള്, അതുപോലെ തന്നെ ഇപ്പൊ പറഞ്ഞ നിർത്താനുള്ളത്, ഇതൊക്കെ നമുക്കിപ്പോ ഏകദേശം തിരി തിരിഞ്ഞു വരുന്നുണ്ടല്ലോ അല്ലേ ഇൻഷാ അല്ലാഹ്. അപ്പോ ലിതുൻദിറ, അവിടെ നൂനിനെ വെളിവാക്കണമെങ്കിൽ, നൂന് വെളിവാക്കണമെങ്കിൽ ഇദ്ഹാർ ചെയ്യണമെങ്കിൽ നൂനിന് സുക്കൂൻ അവിടെ കൊടുത്തിട്ടുണ്ടാകും. ബാക്കിയുള്ളത് നൂനിന് സുക്കൂൻ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ള നിയമങ്ങൾ നോക്കിയാൽ മതി. സുക്കൂനുള്ള നൂനിന്റെ ശേഷമുള്ള അക്ഷരമാണ് നോക്കേണ്ടത്. ലിതുൻദിറ, ഇവിടെ കണ്ടില്ലേ, സുക്കൂനുള്ള നൂനിന്റെ ശേഷമുള്ള അക്ഷരം ദാലാണ്. ദാല് വന്നാൽ എന്താണ് നിയമം എന്നാണ് നോക്കേണ്ടത്. ഇരുപത്തിയെട്ട് അക്ഷരങ്ങളാണുള്ളത്. ഇരുപത്തിയെട്ട് അക്ഷരങ്ങളാണുള്ളത്. അതിൽ സുക്കൂനുള്ള നൂനിന്റെ ശേഷം ബ വന്നാൽ ഇഖ്ലാബാണ്. നൂനിന്റെ ശേഷം ബ വന്നാൽ അവിടെ നൂനിനെ മറിച്ച് മീമാക്കി കൊടുക്കുക. നൂനിനെ മാറ്റിയിട്ട് മീമ് അവിടെ വെച്ച് കൊടുക്കുക. അങ്ങനെ ഓത് വെച്ച് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഓതുമ്പോ അങ്ങനെ വെക്കണം. ലിതുൻദിറ എന്നല്ലേ അല്ലേ അവിടെ. പിന്നെ സുക്കൂനുള്ള നൂ അവിടെ സുക്കൂനുള്ള നൂനിന്റെ ശേഷം ദാലാണ്. ഇനി സുക്കൂനുള്ള നൂനിന്റെ ശേഷം ബ ആണ് വന്നതെങ്കിൽ ഇഖ്ലാബാണ് നിയമം. ഇനി സുക്കൂനുള്ള നൂനിന്റെ ശേഷം ലാമോ റാഓ ആണ് വന്നതെങ്കിൽ അവിടെ നൂനിനെ റായിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. നൂനിനെ റായിലേക്ക് അല്ലെങ്കിൽ നൂനിനെ ലാമിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. അപ്പോ നൂൻ ഉച്ചരിക്കുക ഇല്ല എന്നർത്ഥം. അപ്പൊ ഈ അക്ഷരത്തിന് ലാമിന് റായിന് ശബ്ദ കൂടുകയും ചെയ്യും, കട്ടി കൂടും. അവിടെ അങ്ങനെയാണ് ആ സ്ഥലങ്ങളിൽ ലാമിനും റായിനും കട്ടി വരുന്നത്, ശബ്ദ വരുന്നത്. അപ്പൊ കട്ടി കൊടുത്ത് മതി, വേറെ ഒന്നും ചെയ്യണ്ട. മനസ്സിലായില്ലേ? ആ ഇനി സുക്കൂനാണ് നൂനിന്റെ ശേഷം നൂന് അല്ലെങ്കിൽ തെൻവീന്, തെൻവീനിന്റെ ശേഷമോ നൂനിന്റെ ശേഷമോ നൗമി, നൂന്, വാവ്, മീമ്, യാ ഈ അക്ഷരങ്ങൾ വന്നാൽ ആ ചാർട്ടിലേക്ക് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യും.
നൂന് വാവ് മീമ് യാ, നാലക്ഷരങ്ങൾ നൗമി എന്ന് പറയും. നൗ, നൂന് വാവ് മീമ്, മീ മീ എന്ന് പറഞ്ഞാൽ മീമ് യാ, നൗമി. ഈ നാലക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരക്ഷരം വന്നാൽ അവിടെ ഇദ്ഗാമും ബിഗുന്ന, കൂട്ടി യോജിപ്പിച്ച് നൂനിനെ, സുക്കൂനുള്ള നൂനിനെ നൂനിലേക്ക് അല്ലെങ്കിൽ വാവിലേക്ക് അല്ലെങ്കിൽ മീമിലേക്ക് അല്ലെങ്കിൽ യായിലേക്ക് ഇതിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. നേരത്തെ കൂട്ടി യോജിപ്പിക്കാൻ പറഞ്ഞു, ഇനി അതിന്റെ കൂടെ മണിക്കുകയും ചെയ്യാം. അതാണ് ഇദ്ഗാമും ബിഗുന്ന എന്ന് പറയുക. നേരത്തത് ഇദ്ഗാമും ബിലാ ഉന്നയാണ്. ഇത് ലാമും റാവും വന്നത് ഇദ്ഗാമും ബിലാ ഉന്നയാണ്. ഫസ്റ്റ് പറയുന്നു നൂനിന്റെ ശേഷം ബാ വന്നാൽ ഇഖ്ലാബാണ്. രണ്ടാമത്തെ നൂനിന്റെ ശേഷം ലാമോ റാ വന്നാൽ ഇദ്ഗാമും ബിലാ ഉന്നയാണ്. കൂട്ടി യോജിപ്പിച്ച് കൂട്ടി യോജിപ്പിക്കുക മാത്രം ചെയ്താൽ മതി, മണിക്കൊന്നും വേണ്ട. ഇനി കൂട്ടി യോജിപ്പിച്ച് അതിന്റെ കൂടെ മണിക്കുകയും ചെയ്യാം. ഇദ്ഗാമും ബിഗുന്ന നൗമി പത്രക്ഷരായി. നൗമി എന്നുള്ളത് നാലായി, ലാമും റാവും രണ്ട്, അപ്പൊ അത്രയും ആറായി, ബാ ഏഴായി. ഇനി ആറക്ഷരം കൂടിയുണ്ട്. ഏത്? ഇൽഹാറിന്റെ അക്ഷരം ഏതൊക്കെയാണ്? ഹംസ, ഹ, ഹ, ഖ, ഐന്, ഗൈന്. ഈ ആറക്ഷരങ്ങൾ സുക്കൂനുള്ള നൂനിന്റെയോ തൻവീനിന്റെയോ ശേഷം ഈ ആറക്ഷരങ്ങൾ വന്നാൽ അവിടെ ഇൽഹാർ ചെയ്യണം, നൂനിനെ വെളിവാക്കണം, നൂനിനെ വെളിവാക്കണം. അതാണ് ഇപ്പൊ നൂനിനെ എന്ത് ചെയ്യണം എന്നുള്ളതാണ് വിഷയം. ബാ അവിടെ തന്നെ ഉണ്ടാവും, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ലാം അവിടെ തന്നെ റാ ഉണ്ടാവും. റാ ശേഷമുള്ളതിനൊന്നും മാറ്റം വരുന്നില്ല. ശേഷം വരുന്നതിന് കട്ടി കൂടോ ഒക്കെ ചെയ്യാന്നല്ലാതെ അക്ഷരം അവിടെ തന്നെ ഉണ്ടാവും. നൂനിനാണ് അല്ലെങ്കിൽ തെൻവീനിനാണ് മാറ്റം വരുന്നത്. തെൻവീൻ ഒന്നുകിൽ ഒഴിവാകും, അല്ലെ? സുക്കൂണിലെ നൂൻ ഒന്നുകിൽ ഒഴിവാകും, അല്ലെങ്കിൽ അവിടെ തന്നെ ഉണ്ടാവും. ഏ പിന്നെ ഇതാണ് ഇപ്പൊ നൂനിന് എന്ത് സംഭവിക്കുന്നു എന്നുള്ള വിഷയമാണ് പ്രധാനമായിട്ടും. അപ്പൊ അത് ശ്രദ്ധിക്കുക. അപ്പോ ഈ ആറക്ഷരങ്ങൾ വന്നാൽ, ഇൽഹാറിന്റെ അക്ഷരങ്ങൾ വന്നാൽ നൂനിനെ വെളിവാക്കണം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ നൂൻ അവിടെ സുക്കൂന് അവിടെ എന്തുണ്ടാവും? ഒറിജിനലായിട്ട് കൊടുക്കുന്നുണ്ടാവും. അപ്പൊ ഇൽഹാർ ചെയ്യേണ്ട വ്യക്തമാക്കേണ്ട സ്ഥലമാണ്. ഇപ്പൊ എത്രയായി? ബാ പറഞ്ഞു, ലാമും റാവും മൂന്ന് അല്ലേ, നൗമി. അപ്പൊ എത്രയായി? ഏഴായി. ഏഴും ആറും എത്ര? പതിമൂന്നായി. ഈ പതിമൂന്ന് അക്ഷരങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ബാക്കിയുള്ള ഇരുപത്തെട്ട് അക്ഷരത്തിൽ ബാക്കി പതിനഞ്ച് അക്ഷരം, ബാക്കിയുള്ള എല്ലാ അക്ഷരവും, ബാക്കിയുള്ള മുഴുവൻ അക്ഷരങ്ങളും ഇഖ്ഫാഇന്റെ അക്ഷരമാണ്. ഇപ്പൊ ഈ പറയാത്ത ഈ പതിമൂന്ന് അക്ഷരത്തിൽ പെടാത്ത അക്ഷരമാണ് ദാല്. ലിതുൻദിറ. അവിടെ എന്ത് ചെയ്യണം? ലിതുൻ ലിതുൻദിറ എന്ന് പറയാൻ പറ്റൂല, നൂനിനെ ഒഴിവാക്കാനും പറ്റൂല. പിന്നെന്താണ് അവിടെ മറച്ച് മണിക്കുക, നൂനിനെ ഇങ്ങനെ കൊണ്ടുവരുന്നത് പോലെ പറയാം, പക്ഷെ നൂന് വ്യക്തമായി പറയാനും പാടില്ല. ഇതാണ് എന്ത്? മറച്ച് മണിക്കാന്ന് പറയാം. ലിത്തുൻ ദീറ എന്ന് പറയാൻ പാടില്ല, ലിത്തുൻദിറ.
ലിതുൻദിറ. അപ്പൊ ഈ നിയമങ്ങൾ ഏകദേശം ചാർട്ടിലേക്ക് നോക്കിയാൽ നമുക്ക് തിരിയും. അപ്പൊ അത് ഇനി ഇനിയും തിരിയാത്ത ആളുകളുണ്ടെങ്കിൽ പ്രയാസപ്പെടേണ്ട, നമുക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ സാവകാശം പഠിക്കാം. അത് ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും. ഖൗമൻ തൻവീന്റെ ശേഷം മീം വന്നു. നൗമി നേരത്തെ പറഞ്ഞല്ലോ, തൻവീൻ സുക്കൂനുള്ള നൂനിന്റെ ശേഷമോ തൻവീനിന്റെ ശേഷമോ, തൻവീൻ എന്ന് പറഞ്ഞാൽ ഖൗമൻ തൻവീൻ ഫത്ത് ആണ്, ഖൗമിൻ എന്ന് പറഞ്ഞാൽ തൻവീൻ കസറാണ്, ഖൗമുൻ എന്ന് പറഞ്ഞാൽ തൻവീൻ ലൊമ്മാണ്. അപ്പൊ തൻവീനിന്റെ ശേഷമോ സുക്കൂനുള്ള നൂനിന്റെ ശേഷമോ, സുക്കൂനുള്ള നൂൻ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ സുക്കൂൻ ഉണ്ടാകും, ഇല്ലെങ്കിൽ ഉണ്ടാവൂല. സുക്കൂനും ഉണ്ടാവുകയില്ല, സുക്കൂൻ ഉണ്ടായാലും ഇല്ലെങ്കിലും സുക്കൂനുള്ള നൂനാണ്. അപ്പൊ സുക്കൂനുള്ള നൂനിന്റെയോ തൻവീനിന്റെ ശേഷം നൗമി, നൂന് വാവ് മീമിയായി ഇതിൽപ്പെട്ട ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ കൂട്ടി യോജിപ്പിച്ച് മണിക്കേണ്ട സ്ഥലമാണ്. ഖൗമൻ എന്നാണുള്ളത്. ഖൗമൻ എന്ന ആ ന് എന്ന് പറഞ്ഞല്ല, ഖൗമൻ ആ നൂനിനെ മീമിന് കൊടുക്കുക, അപ്പോഴാണ് അവിടെ ശദ്ദ് വന്നത്. അപ്പോ നൂന് ഉച്ചരിക്കൂല, നേരെ നീ അതിൽ കൊടുക്കും, അപ്പോ മീമ് കട്ടി കൂടും. അതാണ് ചെയ്യുന്നത്. ഖൗമൻ മാ എന്നുള്ളത് ഖൗമൻ മാ ഇതാണെന്ത് കൊടുത്ത്. പിന്നെ അവിടെ മീമിന് മദ്ദുണ്ട്, അപ്പൊ അതും ശ്രദ്ധിക്കണം. ഖൗമൻ മാ തൻവീൻ അതിലേക്ക് കൊടുത്തു, മീമിന് കട്ടി കൂടി, മീമാകുമ്പോ ശദ്ദുള്ള നൂനാകുമ്പോഴും ശദ്ദുള്ള മീമാകുമ്പോഴും എപ്പോഴും മണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യുക, അതവിടെ കൊണ്ടുവരാം. ഖൗമൻ മാ മദ്ദുണ്ടായത് കൊണ്ടാണ് കൂടുതൽ നീട്ടിയത്. ഖൗമൻ മാ ഉൻദിറ ഖൗമൻ മാ ഉൻദിർ. അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ റാഇന് സുക്കൂന് മുമ്പ് കസർ ആയതുകൊണ്ട് ഉൻദിർ എന്നാണ് പറയേണ്ടത്. അവിടെ നമുക്ക് വഖഫ് ചെയ്യേണ്ട ആവശ്യമില്ല. ഖൗമൻ മാ ഉൻദിറ ആബാഉഹും, ഉൻദിറ എന്ന് പറയാൻ പറ്റൂല, കാരണം സുക്കൂനുള്ള നൂനിന്റെ ശേഷം നേരത്തെ പറഞ്ഞ പതിമൂന്ന് അക്ഷരത്തിൽ പെടാത്ത അക്ഷരമാണ് ദാല്. അപ്പൊ അവിടെ ഇഖ്ഫാ ചെയ്യേണ്ടതാണ്. എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യേണ്ടതാണ്. ഖൗമൻ മാ ഉൻദിറ ആബാഉഹും. മദ്ദുണ്ട്, മദ് മുത്തസിലാണ് അല്ലേ? ഒരേ വാക്കിലാണ് മദ് വന്നിട്ടുള്ളത്. അപ്പൊ മദ് മുത്തസിൽ.
ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. വഖഫ് ചെയ്തു. നൂനിന് സുക്കൂന് മുമ്പുള്ളത് നീട്ടാനുള്ള അക്ഷരമാണ്. ലഖദ് ഹഖൽ ലഖ ലഖ ലഖദ് ഹഖൽ ഖൗലു. മൂന്ന് ഖ ഖ ക എന്നല്ല ഖ. ലഖദ് ഹഖൽ ഖൗലു അല ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം. ലഖദ് ഹഖൽ ഹഖൽ കൂട്ടി വായിക്കുക. ഹഖൽ ഹഖൽ ഖൗലു അലാ അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കോമ്പറ്റീഷനിൽ നടന്ന പ്രധാ പ്രധാന പ്രധാനപ്പെട്ടത് സുക്കൂണിലെ മീമിന്റെ വിഷയമാണ് പറഞ്ഞത്. നമ്മുടെ ഓർമ്മയിലുണ്ടാവും പറയുന്നു. എല്ലാം കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല ഇൻഷാ അല്ലാഹ്. ഇന്നാ ജഅൽനാ ഫീ അഅ്നാഖിഹിം ശദ്ദുള്ള നൂന്. ഇന്നാ ജഅൽനാ ഫീ അഅ്നാഖിഹിം അഗ്ലാല. തൻവീൻ ഫത്ത് കണ്ടില്ലേ, അവിടെ വഖഫ് ചെയ്തപ്പം അഗ്ലാല എന്ന് പറഞ്ഞിട്ടാണ് വഖഫ് ചെയ്യേണ്ടത്. തൻവീൻ ഫത്ഹ്. ഇന്നാ ജഅൽനാ ഫീ അഅ്നാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാൻ. വഖഫ് ചെയ്തു അല്ലേ, വഖഫ് ചെയ്യേണ്ടി വന്നു. ശ്വാസം മുട്ടിയപ്പോൾ വഖഫ് ചെയ്തു. എപ്പോഴാ വഖഫ് ചെയ്യല്? ശ്വാസം മുട്ടുമ്പോൾ വഖഫ് ചെയ്യേണ്ടി വരും, ചിലത് എടുത്തു പോകേണ്ടി വരും അല്ലേ. അപ്പോ വഖഫ് ചെയ്തപ്പോ നൂനിന് സുക്കൂന് തൊട്ട് മുമ്പുള്ളത് നീട്ടാനുള്ള അക്ഷരമാണ്. ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ. സുക്കൂനുള്ള മീമിന്റെ ശേഷം മീമ് വന്നു. അപ്പൊ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് കൊടുക്കുക, ഒറ്റ മീമായിട്ട് ഉച്ചരിക്കുക. ഫഹും മുഖ്മഹൂൻ. ഇലൽ അത് ഇലൽ ഇല ലെ ഇലൽ, ഇതിന്റെ ഇടയിലുള്ള വസലിന്റെ ഹംസ ഒഴിവാകുന്നതാണ്. ഇലൽ അദ്ഖാനി. ഇൻഷാ അല്ലാഹ് നമുക്കെന്ത് ചെയ്യാം, എട്ട് ആയത്താണ് ഇന്ന് ഓതിയത്. ഈ ഓതിയ ആയത്തുകൾ എന്ത് ചെയ്യാം, ഒന്നുകൂടി ഒന്ന് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം.
إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم لتنذر قوما ما أنذر آباؤهم فهم غافلون. لقد حق القول على أكثرهم فهم لا يؤمنون يؤمنون. إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون. صدق الله صدق الله العلي العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഓതിയത് നമ്മിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുക. നമ്മുടെ ക്ലാസ് സാധാരണക്കാരായ ഓതാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സാണ്, ഓതാൻ അറിയുന്ന ആളുകൾക്ക് വേണ്ടിയല്ല. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കുക. സാധാരണ ഓതാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് ഇൻഷാ അല്ലാഹ്. അങ്ങനെ എല്ലാവരും ഉണ്ടാവുന്ന തോന്നലൊന്നുമില്ല. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇൻഷാ അല്ലാഹ് കഴിയുന്ന രൂപത്തിലുള്ള ഒരു ചെറിയൊരു ക്ലാസ്സാണ്. അല്ലാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഈ പറഞ്ഞതും കേട്ടതൊക്കെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനൊക്കെ മിസ്ല് സവാബ് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരൊക്കെ ഹദറത്തിലേക്ക് എത്തിച്ച് അവർക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും, നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, വേണ്ടപ്പെട്ടവർ, കുടുംബക്കാർ, അയൽവാസികളെ, കൂട്ടുകാർ, സഹപ്രവർത്തകർ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആന്റെ ബറക്കത്ത് കൊണ്ട് നാമുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രയാസങ്ങളും അല്ലാഹു തആല നീക്കി നമുക്കൊക്കെ സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർ റഹീമായ റഹ്മാനായ റബ്ബെ, ഞങ്ങളെ ഈമാൻ നീ സലാമത്തിലാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ ഈമാൻ നീ സലാമത്തിലാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ ആഖിബത്തിനെ നന്നാക്കി തരണേ അല്ലാഹ്. റബ്ബന അലൈക തവക്കൽന വ ഇലൈക അനബ്ന വ ഇലൈക്കൽ മസീർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി പത്ത് മണിക്ക് ശേഷം ലൈവിൽ വരുന്നതായിരിക്കും. അപ്പം ഇൻഷാ അല്ലാഹ് ആ ലൈവിലൊക്കെ എന്ത് ചെയ്യുക, പ്രത്യേകിച്ച് ഇന്നലെ പങ്കെടുത്ത ആളുകളൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ ഇടക്ക് പ്രത്യേകിച്ച് ഓരോ മാസത്തിൻ്റെ ഇടയിൽ ചെറിയ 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 കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കുന്നതാണ്. കഴിവിൻ്റെ പരമാവധി എന്ത് ചെയ്യുക, ക്ലാസ്സിലൊക്കെ പങ്കെടുക്കുക. അത് അറിയുന്നവരും അറിയാത്തവർക്ക് എന്ത് ചെയ്യുക, ഞാൻ ഉത്തരം എഴുതിയാൽ തെറ്റായി പോകുമോ എന്നുള്ളതൊന്നും വിഷമമുണ്ടാകാൻ പാടില്ല, പഠിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടെ നമ്മൾ സമീപിക്കുക, പങ്കെടുക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പരമാവധി ക്ലാസ്സുകളൊക്കെ എന്ത് ചെയ്യുക, കേൾക്കുകയും നമ്മുടെ നാമുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ എന്ത് ചെയ്യുക, താല്പര്യമുള്ള ആളുകൾ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്ത ഗ്രൂപ്പുകളുണ്ട്, താല്പര്യമുള്ള ആളുകൾ അതിൽ ജോയിൻ ചെയ്യുകയും ചെയ്യുക ഇൻഷാ അല്ലാഹ്. താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല കബൂലാക്കട്ടെ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.